നമസ്കാരം. കൂട്ടാനക്കുത്ത ലക്ഷണമൊത്ത കൊമ്പനാനകൾക്കിടയിലെ ഒരു അസുഖമാണ് അതെന്നാണ് ആന പരിപാലകർ പറയുന്നത്. അതായത് കൂറ്റൻ കൊമ്പുകളും വിരിഞ്ഞ മസ്തകവും മുറം പോലെ നീള ചെവികളുള്ള ലക്ഷണമൊത്ത പല ആനകളും പുറമെ പാവങ്ങളായിരിക്കും. പക്ഷേ ഉത്സവപ്പറമ്പിലോ മറ്റോ അവന് തുല്യം തലപ്പൊക്കമുള്ള മറ്റൊരു കൊമ്പനെ കണ്ടാൽ പിന്നങ്ങോട്ട് കുത്താണ്, കുത്തോട് കുത്ത. അതാണ് കൂട്ടാനക്കുത്ത. ഈഗോയാൽ ഉണ്ടാകുന്ന യുദ്ധങ്ങൾ. ചില രാഷ്ട്രീയ നേതാക്കളും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ അവർ നല്ല പിള്ളകളായിരിക്കും. പക്ഷേ തന്നോട് മുട്ടാൻ കഴിവുള്ള ഒരു നേതാവുണ്ടെന്ന് വന്നാൽ പിന്നെ കൂട്ടാനക്കുത്തായി. ആ പാർട്ടിയെ തന്നെ കുത്തിമലർത്തും. അത്തരമൊരു തിടമ്പേറ്റിയ കൊമ്പനാണ് ഇപ്പോൾ രാജിവച്ച jagdeepdhankhar എന്ന മുൻ ഉപരാഷ്ട്രപതി. ഇപ്പോൾ പാർലമെന്റ് സമ്മേളിച്ചുകൊണ്ടിരിക്കെ ഉപരാഷ്ട്രപതിയുടെ രാജിയാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ജഗ്ദീപ് ധൻഖറിന്റെ ജീവിതത്തിലുടനീളം ഈ കൂട്ടാനക്കുത്തിന്റെ പ്രശ്നങ്ങൾ കാണാം. കർഷകന്റെ മകൻ എന്ന പ്രതിച്ഛായയുമായി ജാട്ട് രാഷ്ട്രീയം കളിച്ച ദേവിലാലിന്റെ അരുമയായി വളർന്ന അദ്ദേഹം ഓം പ്രകാശ് ചൗതാലയുമായി ഉടക്കി ദൾ വിട്ട് കോൺഗ്രസിലെത്തി. ആദ്യം അവിടെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അശോക് ഗെഹ്ലോട്ട് എന്ന താൻപോരിമയുള്ള നേതാവ് വന്നതോടെ ഉടക്കായി അടിയായി. അങ്ങനെ ബി ജെ പിയിലെത്തി. രാജ്മാതാ വിജയരാജ സിന്ധ്യയുടെ പ്രിയപ്പെട്ടവനായി ഉപരാഷ്ട്രപതിയായി. പക്ഷേ പൊടുന്നനെ ഉപരാഷ്ട്രപതി സ്ഥാനം വലിച്ചെറിഞ്ഞ് ബി ജെ പിയെ ഞെട്ടിച്ചു. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ പാർലമെന്റിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ രാജിപ്രഖ്യാപനം. ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച വൈകുന്നേരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു രാത്രി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അദ്ദേഹം രാജി പ്രഖ്യാപിച്ചത്. ആരോഗ്യ കാരണങ്ങളാണ് രാജി എന്ന് പറയുന്നുണ്ട് എങ്കിലും ഇതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്രതീക്ഷിത രാജി പാർലമെന്റിനെ ഭരണഘടനാ പ്രതിസന്ധിയിലേക്കും കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. മൂന്ന് വർഷത്തോളമായി ധൻകർ ഈ പദവിയിലെത്തിയിട്ട്. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ധൻകർ. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ലക്ഷങ്ങൾ വാങ്ങി പ്രാക്ടീസ് ചെയ്തിരുന്ന ധൻഖറിന്റെ അടുത്ത നീക്കം എന്താണെന്നും ഏവരും കാത്തിരിക്കുകയാണ്. rajasthan ഇലെ കിദാന എന്ന ഗ്രാമത്തിൽ ഒരു ജാട്ട് കർഷക കുടുംബത്തിൽ ഗോഗൽ ചന്ദിന്റെയും കേസരി ദേവിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് പതിനെട്ടിനാണ് ജഗ്ദീപ് ധൻഖറിന്റെ ജനനം. കിദാനയിലെ സർക്കാർ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം പിന്നീട് സൈനിക സ്കൂളിൽ ചേർന്നു. ജയ്പൂർ മഹാരാജാസ് കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദവും ജയ്പൂർ സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ബാർ കൗൺസിലിൽ അംഗത്വം നേടിയത്. rajasthan ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഏറെക്കാലം അഭിഭാഷകനായി പ്രവർത്തിച്ചിട്ടുണ്ട് അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് മികച്ച ട്രാക്ക് റെക്കോർഡുകളും ഉണ്ട്. മറ്റെല്ലാ ജാട്ട് നേതാക്കന്മാരെ പോലെ തന്നെ ഹരിയാനയിൽ നിന്നുള്ള കർഷക നേതാവായിരുന്ന ചൗധരി ദേവിലാലിൻ്റെ അനുയായിയായിട്ടാണ് ധൻഖറിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. സത്യത്തിൽ അധികാരം തളികയിൽ വച്ച് കിട്ടിയ നേതാവാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rajasthan ഇലെ ജുൻജുനുവിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി ധൻഖറിനെ നിർദ്ദേശിച്ചത് ദേവിലാൽ തന്നെയാണ്. അന്ന് നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറി. തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ചന്ദ്രശേഖർ സർക്കാരിൽ കേന്ദ്രമന്ത്രിയായി. പാർലമെന്ററി കാര്യ സഹമന്ത്രി എന്ന മോശമില്ലാത്ത വകുപ്പ് തന്നെയാണ് കിട്ടിയത്. പക്ഷേ അതുകൊണ്ട് ഒന്നും പ്രശ്നങ്ങൾ തീർന്നില്ല. അപ്പോഴേക്കും ദേവിലാലുമായി ധൻഖറിന് ഉടക്കു തുടങ്ങി. ദേവിലാലിനെ മാത്രമേ അംഗീകരിക്കൂ, മകൻ ഓം പ്രകാശ് ചൗത്താല പാർട്ടിയിൽ പിടിമുറുക്കുന്നത് അംഗീകരിക്കില്ല എന്നതായിരുന്നു ധൻഖറിന്റെ നിലപാട്. അടിസ്ഥാനമായി ദേവിലാലിൻ്റേത് ഒരു കുടുംബ രാഷ്ട്രീയമാണ്. ഇതോടെ തനിക്കിനി ഈ പാർട്ടിയിൽ നില നിൽക്കക്കളിയില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ദൾ വിട്ട് കോൺഗ്രസിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവുവിൻ്റെ കാലത്തായിരുന്നു ഈ കാലുമാറ്റം. ദേവിലാലിനും ജനതാദളിനും വലിയ ആഘാതമായിരുന്നു ഇത്. ഉന്നത വിദ്യാഭ്യാസം നേടിയവർ അധികമൊന്നും ഇല്ലാത്ത ദേവിലാലിൻ്റെ പാർട്ടിയിൽ വലിയ പരിഗണനയായിരുന്നു ധൻഖറിന് കിട്ടിയത്. പക്ഷെ കാര്യമായ ഒരു ചർച്ചയും നടത്താതെ അദ്ദേഹം രായ്ക്ക് രായ്മാനം കോൺഗ്രസിലേക്ക് മാറി. ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതുപോലെ പെട്ടെന്നുള്ള ഒരു നടപടി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജ്മീറിൽ നിന്ന് congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ rajasthan ഇലെ കിഷൻഗർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലമായ ജുൻജുനുവിൽ നിന്ന് വീണ്ടും മത്സരിച്ചെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. അതോടെ കോൺഗ്രസിലെ തന്റെ ഭാവി തീർന്നുവെന്ന് ധൻഖറിന് ഏതാണ്ട് മനസ്സിലായി. rajasthan കോൺഗ്രസിൽ അശോക് ഗെഹ്ലോട്ട് ശക്തനായതോടെയാണ് ധൻഖറിന് തിരിച്ചടിയുണ്ടാകുന്നത്. ധൻഖറിന് ഉന്നത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നതല്ലാതെ ഗ്രാസ് റൂട്ട് ലെവൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഗെഹ്ലോട്ട് ആകട്ടെ ജനകീയനായ ഒരു നേതാവായിരുന്നു. ദളിൽ നിന്ന് കാലുമാറി എത്തിയവരെ അധികം ശ്രദ്ധിക്കേണ്ട എന്ന നിലപാടാണ് ഗെഹ്ലോട്ട് എടുത്തത്. rajasthan കോൺഗ്രസിൽ തനിക്ക് വലിയ ഗ്രൂപ്പില്ല എന്ന് വന്നതോടെ ധൻഖർ വീണ്ടും കാലുമാറി. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം congress വിട്ട് ബി ജെ പിയിൽ ചേർന്നു. രണ്ടായിരത്തി എട്ടിൽ ബി ജെ പിയുടെ rajasthan നിയമസഭാ ഇലക്ഷൻ കമ്മിറ്റി അംഗമായി. ബി ജെ പിയുടെ നിയമനിർമ്മാണ കമ്മിറ്റികളുടെ ഭാരവാഹിയായി തുടർന്നു. ഏറെ വൈകാതെ തന്നെ rajasthan മുൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജ സിന്ധ്യയുടെ വിശ്വസ്തനാവുകയും ചെയ്തു. ഇടക്കാലത്ത് അഭിഭാഷക ജോലിയിൽ തുടർന്ന മികച്ച അഭിഭാഷകൻ എന്ന പേരെടുത്തു. ബി ജെ പിയുടെ ലീഗൽ സെൽ പലപ്പോഴും ഇദ്ദേഹത്തെ നന്നായി ഉപയോഗപ്പെടുത്തി. സുപ്രീം കോടതിയിൽ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന അഭിഭാഷകരിൽ ഒരാൾ കൂടിയായിരുന്നു ധൻഖർ. ഫീസ് വാങ്ങുന്നതിൽ കാര്യമുണ്ട്, കേസ് ജയിപ്പിക്കാനും അദ്ദേഹത്തിന് നന്നായി അറിയാം.
എക്കാലവും കുറേ പ്രിയപ്പെട്ടവരും കുറേ ഹേറ്റേഴ്സും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബി ജെ പിയിൽ വസുന്ധര രാജയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗോഡ് മദർ. അതുകൊണ്ട് തന്നെ ധൻഖറിനെ അവഗണിക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ബംഗാൾ ഗവർണറായി അധികാരം അല്ലെങ്കിൽ സ്ഥാനമേറ്റു. ബംഗാൾ ഗവർണറായി എത്തിയത് മുതൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ തൃണമൂൽ congress സർക്കാരുമായി ഉണ്ടായ ഉരസലിൻ്റെ പേരിൽ അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതിന് സമാനമായ ഏറ്റുമുട്ടലാണ് അദ്ദേഹം ബംഗാളിൽ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്തുണ്ടായ വർഗീയ കലാപം മുതൽ നിയമസഭയിൽ ബില്ലുകൾ പാസാക്കുന്നത് വൈകുന്നത് വരെ ഇരുവരും തമ്മിലുള്ള വാക്പോരിന് വഴിതെളിച്ചു. ഒടുവിൽ ബംഗാൾ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ ഒഴിവാക്കി. അത് മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുക്കുന്നത് വരെ കാര്യങ്ങൾ നീങ്ങി. ഇതിനെല്ലാം ബി ജെ പി നേതൃത്വത്തിൻ്റെയും അതിശക്തമായ പിന്തുണയുണ്ടായിരുന്നു. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് ചില മാധ്യമങ്ങൾ എഴുതിയതുപോലെ ബംഗാളിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ഗവർണറാണെന്ന് വാർത്തകൾ വന്നു. മമതാ സർക്കാരിനെതിരെ ട്വിറ്ററിലൂടെയും ഫേസ്ബുക്കിലൂടെയും അദ്ദേഹം നിരന്തരം ആഞ്ഞടിച്ചു. ഒരു വേള മുഖ്യമന്ത്രി മമത ഗവർണറെ ട്വിറ്ററിൽ ബ്ലോക്ക് ചെയ്തതും വാർത്തയായി. ഇതോടെ ധൻകർ ദേശീയ തലത്തിൽ ഏറെ പ്രശസ്തനായി. മമതയുമായി പോര് മുറുകുന്നതിനിടെയാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ധൻഖറിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ധൻകർ മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇത്രയും കാലം താൻ വെള്ളം കുടിപ്പിച്ച മമതയുമായി വിടവാങ്ങാൻ കൂടിക്കാഴ്ചയായിരുന്നു അത്. തൊട്ടു പിന്നാലെ ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സന്ദർശിച്ചു. തുടർന്ന് ജൂലൈ പതിനേഴിന് അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കോൺഗ്രസിലെ മാർഗരറ്റ് ആൽവെ ആയിരുന്നു എതിരാളി. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വോട്ടോടുകൂടിയാണ് ധൻകർ ജയിച്ചു കയറിയത്. എഴുന്നൂറ്റി പത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ധൻകർ നേടിയപ്പോൾ മാർഗരറ്റ് ആൽവയ്ക്ക് വെറും നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. ഇത്രയേറെ തങ്ങൾക്കിട്ട് പണിത ഒരാൾ ഉപരാഷ്ട്രപതിയായി സംസ്ഥാനത്ത് നിന്ന് മാറിയല്ലോ എന്ന സന്തോഷം കൊണ്ടാകണം തൃണമൂൽ അംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ആദ്യം കുറച്ചുകാലം എല്ലാം ഭംഗിയായി പോയി. പിന്നെ പിന്നെ ധൻകർ തന്റെ തനി നിറം പുറത്തെടുത്തു. ഗുസ്തി താരങ്ങളുടെ സമരസമയത്തും കർഷക സമരകാലത്തും അദ്ദേഹം ബി ജെ പിക്കെതിരെ തിരിഞ്ഞു. കർഷകർക്ക് എന്തെങ്കിലും വാഗ്ദാനം നൽകിയിരുന്നോ എന്നും പാലിക്കപ്പെടാത്തത് എന്തുകൊണ്ട് എന്നും കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനോട് ധൻ ധൻകർ ചോദിച്ചത് വിവാദമായിരുന്നു. അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ബി ജെ പി വികാരമല്ല, ജാട്ട് വികാരമാണെന്ന ആരോപണമുയർന്നു. ഗുസ്തി താരങ്ങളുടെ സമരത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഉപരാഷ്ട്രപതിയായിട്ടും അദ്ദേഹം വാക്കുകളിൽ മിതത്വം പുലർത്തിയില്ല. അഭിഭാഷകൻ കൂടിയായ അദ്ദേഹം രാജ്യസഭയിൽ നേരത്തെ സംസാരിച്ചത് സുപ്രീം കോടതിയുടെ അമിതാധികാരത്തെ കുറിച്ചായിരുന്നു. ഉപരാഷ്ട്രപതിയായപ്പോഴും അദ്ദേഹം അത് ആവർത്തിച്ചു. ജുഡീഷ്യറിക്ക് നേരെയുള്ള ധൻഖറിന്റെ കടുത്ത പരാമർശങ്ങൾ സർക്കാരിലെ പലരെയും ഞെട്ടിപ്പിച്ചു. വിശേഷിച്ചും നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ്സ് കമ്മീഷൻ നിയമം റദ്ദാക്കിയത് സുപ്രീം കോടതിയെ അദ്ദേഹം വിമർശിച്ചിരുന്നു. അതിനായി.
പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളെയാണ് bjp എം പിമാരെ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് ഒരു പ്രധാന പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. bjp എം പിമാർക്ക് പിന്നാലെ എൻ ഡി എ ഘടകകക്ഷിയിൽപ്പെട്ട രാജ്യസഭാ എം പിമാരെയും വിളിപ്പിച്ചു. എല്ലാവരോടും പ്രമേയത്തെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ല എന്നും അടുത്ത നാല് ദിവസം ഡൽഹിയിൽ തന്നെ തുടരാനും നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ പ്രമേയത്തെക്കുറിച്ചും എം പിമാർ അതിൽ ഒപ്പുവെച്ചുവെന്നും ഉള്ള വിവരം ധൻഖറിന്റെ നേതൃത്വം അറിയിക്കുകയുമായിരുന്നു. ഇതിനു മുൻപ് ധൻഖർ സർക്കാരിനെ വിമർശിച്ച സന്ദർഭങ്ങളും അദ്ദേഹം കാരണം നാണം കെടേണ്ടി വന്നതും എം പിമാരെ ധരിപ്പിച്ചു. അധികം എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുൻപേ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ധൻഖർ രാജിവെച്ചൊഴിഞ്ഞു. ജൂലൈ ഇരുപത്തിമൂന്നിന് ജയ്പൂരിൽ ഒരു ദിവസത്തെ സന്ദർശനത്തിനായി പോകാനിരുന്ന ഉപരാഷ്ട്രപതി പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ നേരത്തെ എടുത്ത തീരുമാനമല്ല എന്ന് വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മണിക്കും നാലരയ്ക്കും ഇടയ്ക്ക് വളരെ ഗൗരവമായതെന്തോ സംഭവിച്ചു. രണ്ടാമത്തെ ബി എ സി യോഗത്തിൽ നദ്ദയുടെയും റിജിജുവിൻ്റെയും അസാന്നിധ്യം മനഃപൂർവ്വമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. congress നേതാവ് ജയറാം രമേശിന്റെ പോസ്റ്റിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. ആരോഗ്യ കാരണങ്ങൾക്കപ്പുറം ചിലത് ധൻഖറിന്റെ രാജിക്ക് പിന്നിലുണ്ട് എന്ന് പ്രതിപക്ഷം സംശയിക്കാനും കാരണം ഇതാണ്. ധൻഖറിന്റെ രാജിയിൽ bjp നേതൃത്വം ശരിക്കും ഞെട്ടിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ താൻ വിരമിക്കുമെന്നാണ് അദ്ദേഹം ഒരു ഒരു ചടങ്ങിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരാഴ്ചക്കിടെ അദ്ദേഹം രാജിവെച്ചു. ഇനിയിപ്പോൾ അദ്ദേഹം തങ്ങൾക്കെതിരെ തിരിയുമോ എന്ന ആശങ്കയിലാണ് bjp നേതൃത്വം. ഇപ്പോൾ ഉർവശി ശാപം ഉപകാരം എന്ന പോലെയായി bjp ക്ക്. പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കൃത്യമായ രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് അവർ നടത്തുന്നത്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ, congress നേതാവ് shashitharoor, ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാർ എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതിൽ ശശി തരൂരിന്റെ പേര് വന്നത് കേരളത്തിലടക്കം വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി congress നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുള്ള തരൂരിനെ റാഞ്ചാനുള്ള നീക്കമായി bjp ഇതിനെ കാണുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അറുപത് ദിവസത്തിനകമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് നടത്തേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗ രാജ്യസഭയിൽ നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങൾ. ഭരണകക്ഷിക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റ്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വിജയിക്കണമെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട് കരസ്ഥമാക്കണം. നാനൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള എൻ ഡി എക്ക് നിഷ്പ്രയാസം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം. പക്ഷേ ആര് ആ പദവിയിലേക്ക് എത്തുമെന്നും അതിനിടയിൽ എന്തെല്ലാം രാഷ്ട്രീയ നാടകങ്ങൾ ഉണ്ടാകുമെന്നുമാണ് കാത്തിരുന്ന് കാണേണ്ടത്.